ക്രിസ്തുയേശുവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ ദൈവമക്കളെയും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ വന്ദനം ചെയ്യുന്നു. ദൈവസഭ എക്കാലത്തും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തിരുവചന വിരുദ്ധമായ കള്ളപ്രവാചകന്മാരുടെ നുഴഞ്ഞുകയറ്റമാണ്. ദൈവസഭയെ കൃത്യമായും നശിപ്പിക്കുവാൻ കെൽപ്പുള്ള ഒരു ശക്തിയാണ് ദുരുപദേശം. അതുകൊണ്ട് തന്നെ പൗലോസ് ശ്ലീഹൻ എഫെസോസിലെ ശുശ്രൂഷകരെ വിളിച്ചു വരുത്തി അവർക്ക് താക്കീത് നൽകുകയാണ്, നിങ്ങൾ നിങ്ങളുടെ വിചാരണയിലുള്ള ആട്ടിൻകൂട്ടത്തെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണം. ആടുകൾക്കിടയിൽ നിന്ന് ഭിന്നാഭിപ്രായം പറയുന്ന ദുരുപദേശകന്മാർ എഴുന്നേൽക്കും, പുറത്തു നിന്ന് കുറുക്കന്മാർ അകത്തോട്ട് കടക്കും. നിങ്ങൾ അതിനെക്കുറിച്ച് വളരെ കരുതലുള്ളവരായിരിക്കണം, സുബോധമുള്ളവരായിരിക്കണം എന്ന് പൗലോസ് വളരെ നിശ്ചിതമായി സംസാരിക്കുന്നത് നമുക്ക് പ്രവർത്തികളുടെ പുസ്തകത്തിൽ കാണാം. എന്നാൽ പിൽക്കാലത്ത് ദുരുപദേശങ്ങളുടെ കടന്നുകയറ്റത്തെ ഗൗരവമായ നിലയിൽ ശുശ്രൂഷകന്മാർ എടുക്കാതെ പോയതുകൊണ്ട് ദൈവസഭകൾ മലീമസമായിരിക്കുന്നു. അവകളുടെ അടിവേരുകൾക്ക് തന്നെ കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നു. പൗലോസ് തിമത്യോസിന് ലേഖനം എഴുതുമ്പോൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ദുഷ്ടമനുഷ്യരും മായാവികളും വഞ്ചിച്ചും വഞ്ചിക്കപ്പെട്ടും കൊണ്ട് മേൽക്കുമേൽ ദോഷത്തിൽ മുതിർന്നു വരും. അവകളെ കൃത്യമായി മനസ്സിലാക്കുവാനും അവകളെ ബ്ലോക്ക് ചെയ്യുവാനും ദൈവമക്കൾക്ക് കഴിയണം. പൗലോസ് എടുത്തു പറയുന്നുണ്ട്, യന്നേസും യംബ്രേസും ഇക്കൂട്ടത്തിലുള്ളവരായിരുന്നു, അവർ സത്യത്തോട് എതിർത്ത് നിൽക്കുന്നു, അവരുടെ ദുർബുദ്ധി പിൽക്കാലത്ത് വെളിപ്പെട്ടു വരും എന്നൊക്കെ വളരെ കൃത്യമായി പൗലോസ് എഴുതി വെക്കുകയാണ്. എന്നിട്ടും ദുഷ്ടമനുഷ്യരും മായാവികളും മനുഷ്യനെ ചതിക്കുന്നത് കണ്ടിട്ട് ഇന്നത്തെ സഭയുടെ നേതൃത്വം അവർക്ക് രാജ്യങ്ങൾ കറങ്ങുവാനും കാശുണ്ടാക്കാനും പിള്ളേരെ പഠിപ്പിക്കാനും മാത്രമേ നേരമുള്ളൂ, ദൈവസഭയുടെ കാര്യം നോക്കാൻ ഇവന്മാർക്ക് നേരമില്ല എന്ന് പറയുന്നതാണ് ശരിയെന്നുള്ളതാണ് എനിക്കിപ്പോ തോന്നുന്നത്. ദൈവസഭയെ മേയ്പ്പാൻ ഇവരെ ആക്കി വെച്ചതാണോ ഇവന്മാര് പിടിച്ചു കയറുന്നതാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ദൈവജനത്തെ സംരക്ഷിക്കേണ്ടുന്ന ഉത്തരവാദിത്വം ഇവർക്കിരിക്കുമ്പോൾ സ്വന്തം ബാങ്ക് അക്കൗണ്ട് സൂക്ഷിക്കുന്നതും സ്വന്തം വോട്ട് പിടിക്കാൻ കൂടെ നിന്നവരെ സൂക്ഷിക്കുന്നതുമായ ഒരു തകർച്ചയിലേക്ക് സംഘടനകൾ പോകുന്നു. ഇവരാരും ഇനി നേരായ ഒരു ദിശയിലേക്ക് പോകാനുള്ള സാധ്യത ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്ന ദുഷ്ടമനുഷ്യരുടെ പരിപാടി നിങ്ങൾക്കറിയാം. ബാംഗ്ലൂർ കേന്ദ്രമാക്കി ആരംഭിച്ചിരിക്കുന്ന ലിക്വിഡ് ഫയറും അതിനോടനുബന്ധിച്ച ഫയർ വിങ്സിന്റെ കുറെ ദുരുപദേശ സംവിധാനങ്ങളും ഇടപാടുകളും. അവകൾക്കിടയിലൂടി ഞാൻ manu Menon എന്ന ഒരു മനുഷ്യന്റെ കോപ്രായം കാണുവാൻ ഇടവന്നു. യഹൂദാഗോത്രത്തിലെ സിംഹം അലറുന്നതാണെന്ന് പറഞ്ഞ ആ മനുഷ്യൻ ഇപ്പോൾ ഇവിടെ അലർച്ചയുണ്ടാകും എന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെ കൊണ്ട് അലറിപ്പിക്കുന്ന ഒരു വീഡിയോ കണ്ടു. നിങ്ങളത് കണ്ടിരിക്കാൻ സാധ്യതയുണ്ട്. ഞാനതിന്റെ ചെറിയൊരു ഭാഗം കാണിക്കാം.
ഇവിടെ ഇവിടെ ഇനി ഇരിക്കണ്ട, ഞാനും ഇരിക്കുന്നില്ല. ഇവിടെ റോറിംഗ് ഉണ്ട്. Look at her. Look at her. She shared the testimony. She shared the testimony. The real nature, the true nature of a born again believer. The true nature of a born again believer. Whether she is twelve years or twenty-one years, doesn't matter. This is the nature of a child of God. Lion of Judah. Lion of Judah. Oh Jesus. Oh Jesus. Oh Jesus. Oh Jesus. Oh Jesus. Oh Jesus. This is a normal service where people are roaring. It is because of our identity. This is a true nature. This is a true identity. This is a true condition. This is a true position. Oh Jesus, Jesus. Oh Chaka Sakara Bagachasya Ragachasya. Uragalkaragachasya. Look at her, look at her, look at her. She came as a cat, going back as a lion. Major shift, major shift, major shift, major shift, major shift. A major
The true nature of a born again believer എന്ന് പറഞ്ഞ് ഒരു പെങ്കൊച്ച് കിടന്ന് അലറുന്നതിനെ കാണിക്കുകയാണ്. വാസ്തവത്തിൽ ഞാനിത് കണ്ട് കരഞ്ഞുപോയി. ആ കൊച്ചലറുന്നു, അതിന്റെ കൂടെ മറ്റു പെമ്പിള്ളേർ കിടന്ന് അലറുന്നു. കുറച്ചു കഴിഞ്ഞ് നോക്കിയപ്പോ കുറെ പുരുഷന്മാർ അലറുന്നു. ഇവന്മാരാണ് ഇവിടെ വിശുദ്ധ കൊര, ഛർദി, വയറിളക്കമൊക്കെ കൊണ്ടുവന്നത് ഇവന്മാരാണ്. ഇവന്മാര് ആ പദം തന്നെ ഞാൻ എടുത്തു പറയാൻ കാരണം ചിലർ പറയോ ദൈവദാസന്മാരാണ്, അവരെ മാനിക്കണം. നിങ്ങൾ അറിയണം, വഷളനെ നിന്ദ്യനായിട്ടെണ്ണണം. വഷളനെ മാനിക്കരുത്, ദൈവഭക്തന്മാരെ മാനിക്കണം, വഷളനെ നിന്ദ്യനായിട്ടെണ്ണണം. Is it a true nature of a born again believer? ഇങ്ങനെ കിടന്ന് അലറുന്നതാണോ ഒരു വീണ്ടും ജനിച്ച വിശ്വാസിയുടെ പ്രകൃതം?
ഇവനൊക്കെ എന്തെങ്കിലും തിരുവെഴുത്തുമായി ബന്ധമില്ലാത്ത കോക്രികൾ കാണിച്ചിട്ട് തന്നെത്താൻ വഞ്ചിക്കപ്പെട്ടും മറ്റുള്ളവരെ വഞ്ചിച്ചും കൊണ്ട് മുൻപിലേക്ക് പോകുമ്പോൾ ഇവകൾ കണ്ട് ഇതിനെല്ലാം യെസ് മൂളിയിരിക്കണമെന്നാണോ നിങ്ങൾ സൂചിപ്പിക്കുന്നത്? ദയവായി അതിന് ബുദ്ധിമുട്ടുണ്ട്. ഈ മനുഷ്യൻ ഈ ഒരു പെങ്കൊച്ചിനെ അവിടെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവന്നാണ് അലറിക്കുന്നതെങ്കിൽ അതിനകത്ത് തെറ്റില്ല. ഞാൻ പറയുന്ന കാര്യം വളരെ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. എന്ന് പറഞ്ഞാൽ ഇതിനൊരു ട്രെയിനിങ് കൊടുത്തിട്ട് ഇങ്ങനെ അലറണം, ഞാൻ ഇവിടെ ഓളം വെക്കുമ്പോൾ ഇങ്ങനെ അലറണം എന്ന് പറഞ്ഞ് ട്രെയിനിങ് കൊടുത്താണ് ഈ കൊച്ചുങ്ങളെ കൊണ്ടുവന്ന് അലറിച്ചതെങ്കിൽ അതിനകത്ത് തെറ്റില്ല. ഞാൻ പിന്നെ പിന്നെ അത് എടുത്തു പറയുന്നത് എന്താണ് നിങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെ ട്രെയിനിങ് കൊടുത്തിട്ടാണ് വരുന്നതെങ്കിൽ ഇയാളോട് ഓളം വെക്കുമ്പോൾ ഇവിടെ റോറിംഗ് ഉണ്ട് എന്ന് പറയുമ്പോൾ പിള്ളേരെ റോർ ചെയ്യുന്നു, അത് തെറ്റല്ല. കാരണം അത് ട്രെയിനിങ്ങിന്റെ പേരിൽ ചെയ്യുന്നൊരു കാര്യമാണ്. അതല്ല, ട്രെയിനിങ് കൊടുക്കാതെ ഇയാൾ ഇവിടെ റോറിംഗ് ഉണ്ട് എന്ന് പറയുമ്പോൾ ഈ കൊച്ച് ഒറിജിനൽ ആയിട്ടാണ് അലറുന്നതെങ്കിൽ ഇത് പിശാചാണ്, അത് അപകടകരമാണ്. മറ്റേത് പിശാചല്ല, അത് റിഹേഴ്സലാണ്. ഈ പ്രോഗ്രാം കഴിയുമ്പോൾ അതിന് കിട്ടുന്ന പൈസ കൊണ്ട് രണ്ടുപേരും ചിക്കൻ ബിരിയാണി കഴിക്കുന്നു, അതിനകത്ത് തെറ്റൊന്നുമില്ല, എന്നിട്ട് അവരവരെ പണിക്ക് പോകുന്നു. അതല്ല, യജമാനന് വലിയ ലാഭമുണ്ടാക്കാൻ കണക്കിന് ഇത് വെളിച്ചപ്പാടനാണെങ്കിൽ അത് ഈ അലറിയവരെ വിട്ടി പിശാചി പോകത്തില്ല. അതിവരുടെ ജീവിതത്തെ നാശത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത് വരെ, നരകത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത് വരെ ഈ പിശാച് ഈ പാവങ്ങളെ തുടർന്നു കൊണ്ടിരിക്കും. മറ്റൊരു ദൈവദാസൻ ഈ പിശാചുക്കളെ ഈ പാവങ്ങളിൽ നിന്ന് പുറത്താക്കിയില്ലെങ്കിൽ ഈ പിശാചുക്കൾ ഈ കുഞ്ഞുങ്ങളുടെ മേൽ, ഈ തുള്ളിയവരുടെ മേൽ ഇവരുടെ നാശം വരെ തുടർന്നുകൊണ്ടേയിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, യവന്മാര് റിഹേഴ്സൽ കൊടുത്തിട്ടാണ് ഇത് ചെയ്തതെങ്കിൽ തെറ്റില്ല. കാരണം ആ റിഹേഴ്സലിന്റെ ഫലമായി ആ കുഞ്ഞുങ്ങൾ ഓളം കാണിച്ചു, അത് വെറും കളിയായിട്ട് മാത്രം മാറും, അതിനകത്ത് പിശാചിന് പങ്കില്ല, ഈ കുഞ്ഞുങ്ങൾക്ക് വേറെ കേടുമില്ല. ഇവര് പിന്നെ വേറെ എന്തെങ്കിലും അഭിനയത്തിന് പോകും, സിനിമയിലോ സീരിയലിലോ, അല്ലെങ്കിൽ ഇവന്റെ തന്നെ അടുത്ത പ്രോഗ്രാമിന് പോകും. പണ്ട് കുറെ പേര് ഛർദ്ദിക്കാൻ നടന്നല്ലോ, ഇവൻ എവിടെ പ്രസംഗിക്കാൻ വന്നാലും ഓരോ ഷിമ്മി കവർ എല്ലാവർക്കും കൊടുക്കും, എല്ലാവരും ഛർദ്ദിക്കണം. ആ പിശാചായിരുന്നു അവന്റെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പൊ ആ പിശാച് മാറി ഇപ്പൊ അടുത്ത അലറലുമായിട്ട് വന്നിരിക്കുകയാണ്. യഹൂദഗോത്രത്തിലെ സിംഹം അലറിയതുപോലെ എന്ന് അവൻ പറയുന്നത്. ഇവനെയൊക്കെ തിരിച്ചറിയാനുള്ള സാമാന്യ മര്യാദ ജനത്തിനുണ്ടാവണം. നേതാക്കന്മാർ മിണ്ടാതിരിക്കും, അവന്മാർക്ക് കാശുണ്ടാക്കലാണ് പരിപാടി. ഇക്കാര്യം വളരെ കൃത്യമായി ദൈവജനം തിരിച്ചറിയണം. തിരുവഴുത്തടി തിരുവഴുത്തിന് അടിസ്ഥാനമില്ലാത്തതും വചനവിരുദ്ധമായതുമായ പ്രാക്ടീസുകൾ ഏത് മേഖലയിൽ നിന്ന് ഉയർന്നു വന്നാലും അവകൾക്കെതിരെ സംസാരിക്കുവാൻ, ഇരിക്കട എന്ന് പറയാൻ നട്ടലുറപ്പുള്ളൊരുത്തനെങ്കിലും ഈ കൂട്ടായ്മകളിൽ ഉണ്ടാകണം.
കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾക്കൊക്കെ യെസ് മൂളിയോ മൗനമായിട്ടിരുന്നോ നമ്മൾ ഇവകളെ അനുവദിക്കരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് ഓർപ്പിക്കുവാനുള്ളത്. നമ്മൾ മൗനമായിട്ടിരുന്ന് അനുവാദം നൽകിയാൽ അതിന് നമ്മൾ കർത്താവിന്റെ മുൻപിൽ മറുപടി പറയേണ്ടി വരും. നമ്മുടെ ജീവകാലത്ത് നമ്മൾ ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ ദുരുപദേശം വളരുവാൻ നമ്മൾ മിണ്ടാതിരുന്നെങ്കിലും അനുവദിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദികൾ നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് നിശ്ചയമായും എങ്ങനെയൊക്കെ ഇവറ്റകളെ എതിർക്കാൻ കഴിയുമോ അങ്ങനെയൊക്കെ ഇവറ്റകളെ എതിർക്കണം. ഇത് കൃത്യമായ പൈശാചിക വ്യാപാരമാണ്. ഇവകൾക്ക് തിരുവെഴുത്തുമായി ബന്ധമില്ല. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഇതേ മനുഷ്യൻ തന്നെ തിരുവനന്തപുരത്ത് വന്നൊരു പെങ്കൊച്ചിന് പറഞ്ഞ പ്രവചനം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് ഇതാണ്:
ഈ കൊച്ചിൻ്റെ മേൽ കൈവച്ചപ്പോൾ ആദ്യമേ അവൾ കരയുവാനിടയായി. ദൈവാത്മാവ് പറഞ്ഞു, ഇവളുടെ പേരിൽ ഇവളുടെ കുടുംബം മാറി. അവളുടെ കുടുംബത്തെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായി ഈ കുഞ്ഞിലിറങ്ങുന്നത് ഞാൻ കണ്ടു. ഈ നിൽക്കുന്ന ചെറിയവൾ, ഇവൾ കൽപ്പിച്ചാൽ ഭൂതങ്ങൾ കീഴടങ്ങും. ഇവളുടെ വലിപ്പം പിശാച് ചോദിക്കത്തില്ല, ഇവളുടെ ഉയരം പിശാച് ചോദിക്കത്തില്ല. അതുകൊണ്ട് Jesus ഉടറമന കടൽഖരാധികജഗജസിയ. കർത്താവേ, ഇവളൊരു അഭിഷിക്തയായി മാറട്ടെ. തിരുവനന്തപുരം പട്ടണത്തിന്റെ അധിപതി അനന്തപുരിയുടെ അധിപതിക്ക് ഇവളൊരു ഭീഷണിയാകുവാൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈ കുഞ്ഞ് കരയുന്നു, ഈ കുഞ്ഞ് കരയുന്നു, ഈ കുഞ്ഞ് കരയുന്നു. ദൈവത്തിന്റെ സാന്നിധ്യമാ. കരയുവാൻ ഞാനിവിടെ ഒന്നും പറഞ്ഞില്ല. ഈ കുഞ്ഞ് കരയുന്നു.
അനന്തപുരിക്ക് ഇവളൊരു ഭീഷണിയാവും. ആർക്ക് ഭീഷണിയായി? ഇത് പറഞ്ഞിട്ട് കുറഞ്ഞ പക്ഷം ഇരുപത് വർഷം വരണം, അല്ലെങ്കിൽ പതിനഞ്ച് വർഷമെങ്കിലും വരണം. ഇതിന് ശേഷമാണ് അനന്തപുരിയിലെ കുലദൈവങ്ങൾ തല ഉയർത്തിയതും കുറച്ച് പേരും പെരുമയും പ്രശസ്തിയും ഒക്കെ ആയത്. എന്റെ ചിന്ത ശരിയാണെങ്കിൽ ഇത് പുത്തരിക്കണ്ടത്ത് വച്ചായിരിക്കാം പറഞ്ഞതെന്നാണ് ഞാൻ കരുതുന്നത്. അതോ മറ്റെവിടെയെങ്കിലും ആണെന്ന് എനിക്കറിയില്ല. എവിടെ വെച്ചായാലും ആ പാവം കൊച്ചിനെ പിടിച്ചുകൊണ്ട് നിർത്തി തലയിൽ കൈവച്ച് ഇവന്റെ തോന്നിയാസങ്ങളാണ് വിളിച്ചു പറഞ്ഞത്. കുഞ്ഞു കരയുന്നു, കുഞ്ഞു കരയുന്നു, കുഞ്ഞിനെന്താ കരഞ്ഞൂടാത്തെ? കൊച്ചിന്റെ തലയിൽ കൈവച്ച് കൊച്ചെന്തോ വലിയ സംഭവമാകാൻ പോകുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും കുഞ്ഞു കരയും. അത് മുതലെടുത്തുകൊണ്ട് ദൈവം പറയാതിരിക്കുക, ദൈവം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇവന്റെ തന്നെ വായ്ത്തോന്നികൾ പറഞ്ഞ് പാവം കുഞ്ഞുങ്ങളെയും കൂടിയിരുന്ന ജനത്തെയും മുഴുവൻ കബളിപ്പിച്ച വഞ്ചിച്ച ഈ പരിപാടി. ഇത് പറഞ്ഞതിന് ശേഷം വർഷം ഇത്രയുമായിട്ടും അനന്തപുരിക്ക് കുഞ്ഞ് ഭീഷണിയായ കുഞ്ഞ് എവിടെയെന്ന് പോലും എനിക്കറിയില്ല. ആ കുഞ്ഞ് ഭീഷണിയായോ?
ആ കുഞ്ഞു കാരണം ഇവിടെ എന്തെങ്കിലും സംഭവിച്ചോ? ഇവനൊക്കെ പറഞ്ഞിരിക്കുന്ന പ്രവചനം അനുസരിച്ച് ഇവിടെ എല്ലാം എന്തോ എടുത്ത് മറിച്ച് കളയുമെന്നാ പറയുന്നത്. ഇവന്മാര് മാത്രമല്ല, ഈ ഫയർ വിങ്സുകാരും ഇവന്മാര് ചെയ്യുന്നത് പോലെ കുറെ പരിപാടികൾ ചെയ്തു നടക്കുന്ന കള്ളപ്രവാചകന്മാർ സഭകൾ കയറി ഇറങ്ങി നടക്കുന്നുണ്ട്. ഓരോ സഭയിൽ ചെന്നിട്ട് ദൂത് പറയാറുണ്ട്, ഇവിടം തൊട്ടാണ് തീ കത്താൻ പോകുന്നത്, ഇവിടെ നിന്നാണ് അഭിഷേകം ആരംഭിക്കാൻ പോകുന്നത്, ഇവിടെയാണ് വലിയ ഉണർവുണ്ടാകാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് പൈസ മേടിച്ച് ചിക്കൻ ബിരിയാണി മേടിച്ച് കഴിച്ച് തിന്നിട്ട് ഇവനൊക്കെ പോവുകയാണ്. ഈ ജനത്തെ കബളിപ്പിച്ചിട്ടോ തിരുവഴുത്തിൽ പറയുന്ന കാര്യങ്ങൾ പറയാൻ, വചനം പ്രസംഗിച്ചുകൊണ്ട് സമയത്തും അസമയത്തും ഒരുങ്ങി നിൽക്കുവാൻ, പൗലോസ് ശ്ലീഹൻ കൃത്യമായി സംസാരിക്കുമ്പോൾ അവകൾ ചെയ്യുവാൻ ജനം തയ്യാറാകണം. അനാവശ്യമായ പ്രാക്ടീസുകൾ പരിശുദ്ധാത്മാവെന്ന വ്യാജേന ഇവർ വിളമ്പുമ്പോൾ ഇത് പിശാചിൻ്റെതാണെന്ന് തിരിച്ചറിയാനുള്ള കെൽപ്പുണ്ടാകണം. പൗലോസിനെ കാണുമ്പോൾ പിശാച് ബാധിച്ച പെങ്കൊച്ച് വിളിച്ചു പറയുക, ഇവർ അത്യുന്നതന്റെ ദാസന്മാർ ഇല്ലേ? വിളിച്ചു പറഞ്ഞ ആരാ? വെളിച്ചപ്പാടത്തിയായ ഒരു പെങ്കൊച്ച്, യജമാനന്മാർക്ക് ലാഭമുണ്ടാക്കുന്ന പെങ്കൊച്ച്. പൗലോസ് തിരിഞ്ഞവളെ ശാസിച്ചു. യജമാനന്മാരുടെ ലാഭം പോയി. ഇവനെയൊക്കെ പോലുള്ളവന്മാരെ കൊണ്ടുവന്ന് വേദികളിൽ നിർത്തി ചുമ്മാ കൊരയ്ക്കുകയും കൂവുകയും മൃഗങ്ങളുടെ ഓളമിടുകയും ഒരു മിമിക്രിക്കാരന്മാരാണ്. ഇവന്മാരെ ആ പണിക്ക് പോണം. ഇവിടെ ജനത്തെ കൊണ്ടുവന്ന് കബളിപ്പിക്കുമ്പോൾ ലാഭം ഉണ്ടാകുന്നത് ഈ മീറ്റിങ്ങുകൾ നടത്തുന്നവന്മാർക്കാണ്. പലവന്മാരും മീറ്റിംഗ് നടത്തുന്നത് ഈ നടത്താൻ വരുന്നവനും നടത്തിക്കുന്നവനും തമ്മിലൊരു അലയൻസ് ഉണ്ട്. ഇന്നത്തെ സ്തോത്രക്കാഴ്ച പകുതി പകുതി, അപ്പിന അപ്പിന. അതുകൊണ്ട് ഈ കലാകാരന്മാർ ചെയ്യുന്ന പരിപാടി ജനത്തെ കൊണ്ട് മാക്സിമം അവന്റെ അരഞ്ഞാണവും കൊലുസും അടക്കം അഴിപ്പിച്ച് സ്തോത്രക്കാഴ്ച പാത്രത്തിലിട്ടിട്ട് മീറ്റിംഗ് കഴിയുമ്പോൾ യവന്മാർ രണ്ടു കൂട്ടരും മാറിയിരുന്ന് എണ്ണി ഇതിനെ ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കി കൊണ്ടുപോവുകയാണെന്നുള്ളത് ജനം തിരിച്ചറിയണം. ഇവനൊക്കെ ജനത്തെ പോക്കറ്റ് അടിക്കുന്നതാണ്, കൊള്ളയടിക്കുന്നതാണ്. ആ ഭാഗം അങ്ങ് പോട്ടെ. ഏറ്റവും ഭീകരമായത് ആത്മീക കൊള്ളയാണ്. കർത്താവിന് വേണ്ടി രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് നിത്യരാജ്യത്തിൽ പോകുവാൻ വേണ്ടി ആവലോടെ ഇറങ്ങി നിൽക്കുന്ന ജനത്തിന്റെ ഇടയിലേക്ക് ഉണർവെന്ന വ്യാജേന പൈശാചിക വ്യാപാരങ്ങളുടെ സ്പിരിറ്റ് ഓഫ് എറർ കടത്തിവിട്ട്, തിന്മയുടെ വ്യാജത്തിന്റെ ആത്മാവിനെ കടത്തിവിട്ട് ജനത്തെ ക്രിസ്തുവിൽ നിന്ന് അകറ്റി ഇപ്പൊ ഭൂമി മുഴുവൻ ഇളക്കി മറിക്കാൻ പോകുന്ന ശുശ്രൂഷ എന്ന് പറഞ്ഞ് ജനത്തെ വഴിതെറ്റിക്കുകയാണ്. കർത്താവ് എഴുപത് ശിഷ്യന്മാരെ പറഞ്ഞു വിടുമ്പോൾ അവർ പോയച്ച് തിരിച്ചു വന്നിട്ട് പറയുകയാണ്, ഭൂതങ്ങൾ ഞങ്ങൾക്ക് കീഴടങ്ങുന്നത് കണ്ടു. കർത്താവ് പറഞ്ഞു, സാത്താൻ മിന്നൽ പോലെ വീഴുന്നത് ഞാൻ കണ്ടു. പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. അവ നിങ്ങൾക്ക് ഒരിക്കലും ഒരു ദോഷവും വരുത്തുകയില്ല.
പക്ഷെ നിങ്ങൾ ഭൂതങ്ങൾ കീഴടങ്ങുന്നതിലല്ല സന്തോഷിക്കാൻ, നിങ്ങളുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതുന്നതിൽ സന്തോഷിക്കണം. ഭൂതങ്ങളെ കീഴടക്കുന്നത് ഒരു വലിയ കല കാര്യമുള്ള കാര്യമൊന്നുമല്ല. കഴിഞ്ഞ ദിവസം ബിജി അഞ്ചൻ എന്ന് പറഞ്ഞ ഒരുത്തൻ കിടന്ന് ബഹളം വെക്കുന്ന കണ്ടു. രാജ്യങ്ങളെ തകർക്കുന്ന പിശാചിനെ കെട്ടാൻ പോകുന്നു. യവനെയൊക്കെയാണ് പിടിച്ച് കെട്ടേണ്ടത്. വളരെ കൃത്യമായി ജനം തിരിച്ചറിയണം, ഇവിടെ ഒരു പിശാചിനെയും കെട്ടാൻ ആർക്കും അധികാരം തന്നിട്ടില്ല. യേശുവിന്റെ രഹസ്യവരവ് സംഭവിച്ചു കഴിഞ്ഞാൽ മൂന്ന് കൊല്ലമാകുമ്പോൾ വെളിപ്പാട് പുസ്തകം ഒമ്പതാം അധ്യായത്തിൽ ഭൂമിക്ക് കീഴിൽ കെട്ടിയിരിക്കുന്ന പിശാചിനെ കർത്താവ് അഴിച്ചുവിടുകയാണ്. മൂന്ന് കൊല്ലവും അഞ്ചു മാസവുമാകുമ്പോൾ വെളിപ്പാട് പുസ്തകം ഒമ്പതാം അധ്യായം പതിമൂന്ന് മുതലുള്ള വാക്യത്തിൽ യൂഫ്രട്ടീസ് നദിയുടെ കരയിൽ കെട്ടിയിരിക്കുന്ന പിശാചുക്കളെ അഴിച്ചുവിടുകയാണ്. യേശുവിന്റെ വരവ് കഴിഞ്ഞ് മൂന്നര കൊല്ലം എത്തുമ്പോൾ വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ ആകാശത്തിൽ നിൽക്കുന്ന പിശാചിനെ ഭൂമിയിലേക്ക് അഴിച്ചുവിടുകയാണ്. എല്ലാം കൂടി അഴിച്ചുവിടുകയാണ്. ഇവിടെ ഒന്നിനെയും കെട്ടാൻ പോകുന്നില്ല. കെട്ടുന്നതൊക്കെ യേശുവിന്റെ പരസ്യവരവിന് ശേഷമാണ്. ആ ജോലിയൊക്കെ മീഖായേലും ഗ്രൂപ്പും ചെയ്തോളും. ഇവിടെയുള്ള ഈ വേട്ടാവാളിയന്മാരിതൊന്നും ചെയ്യണ്ട. അതുകൊണ്ട് ജനം ഈ കാര്യം കൃത്യമായി തിരിച്ചറിയണം. ഇവിടെ ഒരുത്തനും പിശാചിനെ കെട്ടാൻ അധികാരം കൊടുത്തിട്ടില്ല. ഒരുത്തനും പിശാചിനൊരു വകയും ചെയ്യണ്ട. പിശാചിനെ ചെയ്യേണ്ടതൊക്കെ കർത്താവ് ചെയ്തോളും. നമ്മൾ ചെയ്യേണ്ടത് അവന്റെ പ്രവർത്തികളോട് എതിർത്ത് നിന്നാൽ മതി. അവൻ നമ്മളെ വിട്ട് ഓടിപ്പോകും. അവനെ കെട്ടാനും പോണ്ട, പിടിക്കാനും പോണ്ട. അതൊന്നും നമ്മുടെ ജോലിയല്ല, അതൊക്കെ ദൂതന്മാര് ചെയ്തോളും. അവന്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് തന്ത്രങ്ങളിൽ പെടാതെ മാറി നിൽക്കണം. അവന്റെ തന്ത്രങ്ങളിൽ തന്ത്രങ്ങളിൽ ചിലതാണ് ദൈവദാസന്മാരെന്ന വ്യാജേന ഇവന്മാര് കാണിച്ചു കൂട്ടുന്നതെന്ന് ദൈവജനം തിരിച്ചറിയണം. നിങ്ങൾ അറിയാതിരിക്കരുത്. നിങ്ങൾ മറ്റുള്ളവരോടത് പറയണം. നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ ഇങ്ങനെയാണ് പറയുന്നത്: നിങ്ങൾ എന്റെ പക്കൽ അസാരം ബുദ്ധിഹീനത പുറത്തുകൊണ്ടാൽ കൊള്ളായിരുന്നു. അതെ, നിങ്ങൾ എന്നെ പുറത്തു കൊള്ളുന്നുവല്ലോ. ഞാൻ നിങ്ങളെക്കുറിച്ച് ദൈവത്തിന്റെ എരിവോടെ എരിയുന്നു. പൗലോസ് പറയാ, എരിവോടെ എരിയുന്നു. ഞാൻ ക്രിസ്തു എന്ന ഏക പുരുഷനെ നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിപ്പാൻ തക്കവണ്ണം വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. എന്നാൽ സർപ്പം ഹവ്വയെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ക്രിസ്തുവിനോടുള്ള ഏകാഗ്രത, ക്രിസ്തുവിനോടുള്ള നിർമ്മലതയിൽ നിന്ന് നമ്മളെ വീഴിച്ചു കളയുകയാണ് ഇവന്മാരുടെ പണി. ഒരുത്തൻ വന്ന് ഞങ്ങൾ പ്രസംഗിക്കാത്ത മറ്റൊരു യേശുവിനെ പ്രസംഗിക്കുകയോ നിങ്ങൾക്ക് ലഭിക്കാത്ത വേറൊരാത്മാവെങ്കിലും നിങ്ങൾ കൈക്കൊള്ളാത്ത വേറൊരു സുവിശേഷമെങ്കിലും അറിയിക്കുകയോ ലഭിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ പൊറുക്കുന്നത് ആശ്ചര്യം. പൗലോസ് കൃത്യമായിട്ട് എടുത്തു പറയുകയാണ്, വേറൊരു യേശു, വേറൊരു ആത്മാവ്, വേറൊരു സുവിശേഷം. Another Jesus, another gospel, another spirit. അതുകൊണ്ടുവന്ന് വ്യാപാരം നടത്തുന്നവരെ കുറിച്ച് പതിമൂന്നാം വാക്യത്തിൽ പറയുന്നു, ഇങ്ങനെയുള്ളവർ കള്ളയപ്പോസ്തലന്മാർ, കപടവേലക്കാർ, ക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാരുടെ വേഷം ധരിക്കുന്നവരത്രേ. അത് ആശ്ചര്യവുമല്ല, സാത്താൻ താനും വെളിച്ചദൂതന്റെ വേഷം ധരിക്കുന്നുവല്ലോ. ആകയാൽ അവന്റെ ശുശ്രൂഷക്കാർ നീതിയുടെ ശുശ്രൂഷക്കാരുടെ വേഷം ധരിച്ചാൽ ആശ്ചര്യ അതിശയമല്ല, അവരുടെ അവസാനം അവരുടെ പ്രവർത്തികൾക്കൊത്തവരായി ഒത്തവണ്ണമായിരിക്കും. വളരെ കൃത്യമായി തിരിച്ചറിയണം, ഇവന്മാർ വ്യാജന്മാരാണ്.
ഇവന്മാര് പറഞ്ഞിരുന്ന പ്രീവിയസ് പ്രവചനങ്ങൾ നിങ്ങൾ എടുത്തു നോക്കൂ. അവകളിൽ ഒന്നെങ്കിലും നടന്നിരുന്നെങ്കിൽ ഭാരതം എന്നേ രക്ഷിക്കപ്പെട്ടു പോയേനെ. യവന്മാര് പറയുന്നതനുസരിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രവചനമെങ്കിലും നടന്നിരുന്നെങ്കിൽ ഇന്നിവിടെ ഇങ്ങനല്ല സംഭവിക്കേണ്ടത്. ഇവന്മാര് പറയുന്ന ഒരു പിണ്ണാക്കം നടക്കില്ല. മോഡി ആദ്യമായി ഭരണത്തിൽ കയറുന്നതിന്റെ അന്ന് പത്ത് വർഷങ്ങൾക്ക് പുറകിൽ തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്തിൽ ഫിന്നി സ്റ്റീഫനും ടീമുകളും അടങ്ങി നിന്ന് മോദി സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്ന ദിവസത്തെ ഞങ്ങൾ പിടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഇങ്ങനെ ചാടി പിടിപ്പിച്ചു ആൾക്കാരെ കൊണ്ട്. എടാ, പത്ത് കൊല്ലമായിട്ടും പിടിച്ചിട്ടവനൊക്കെ കിട്ടിയില്ല. ഇതേ അടുത്ത പ്രാവശ്യം മോദി വലിയ മോഡികളില്ലാതെ ഭരണത്തിൽ കയറിയിരിക്കുന്നു. ഇവനൊക്കെ പറയുന്നൊരു പിണ്ണാക്കം നടക്കില്ല. ഇവന്മാർ ജനത്തെ ത്രസിപ്പിക്കുന്നതാണ്. ഇവന്മാർ പിശാചിന്റെ ദാസന്മാരാണ്. ഇത് ജനം തിരിച്ചറിയണം. നിങ്ങൾ തിരുവെഴുത്തുകളെ ശോധന ചെയ്യണം. പൗലോസ് എടുത്തു പറയുന്നുണ്ട്, എപ്പോഴും പഠിച്ചിട്ടും സത്യത്തിന്റെ പരിജ്ഞാനം ലഭിപ്പാൻ കഴിയാത്ത പെണ്ണുങ്ങളെയാണ് ഇവന്മാർ സ്വാധീനിക്കുന്നതെന്ന്. പക്ഷേ ദൗർഭാഗ്യവശാൽ ആണുങ്ങളുടെ ശരീരപ്രകൃതമുള്ള ഒരു ബോധമില്ലാത്ത കുറെ അവന്മാർ ഇതിൽ കിടന്ന് കാറുന്നത് കാണുമ്പോൾ ഖേദം തോന്നുന്നു. അതുകൊണ്ട് ദൈവജനമേ, നിങ്ങൾ ഉണരണം. നിങ്ങൾ ഉറക്കം നടിക്കരുത്. നിങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും അത് നിങ്ങൾ ചെയ്യണം. നിങ്ങളെ കൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റുമോ? Do that. നിങ്ങളെ കൊണ്ട് പഠിപ്പിക്കാൻ പറ്റുമോ? Do that. നിങ്ങളെ കൊണ്ട് വീഡിയോസ് ഷെയർ ചെയ്യാൻ പറ്റുമോ? ചെയ്യുക. ഏതു വിധേനയും നിങ്ങൾ കൊണ്ടൊരു ചെറുവിരൽ അനക്കിയെങ്കിലും ദുരുപദേശത്തിനെതിരെ, ഇമാതിരിയുള്ള പൈശാചിക തേർവാഴ്ചകൾക്കെതിരെ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ നിങ്ങളത് പ്രവർത്തിക്കുക. പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് അതിനുള്ള ശക്തി നൽകട്ടെ. നമ്മളിപ്പോൾ മിണ്ടാതിരുന്നാൽ ലൂസിഫറും സംഘവും മിച്ചമുള്ള ദൈവസഭയെ കൂടി മലീമസമാക്കുമെന്ന വസ്തുത നിങ്ങൾ തിരിച്ചറിയുക. സർദീസിലെ സഭയെക്കുറിച്ച് കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ജീവനുള്ളവനെന്ന് പേരുണ്ടെങ്കിലും നിങ്ങൾ മരിച്ചവനാകുന്നു. അതിന് കാരണം എടുത്തു പറയുമ്പോൾ കർത്താവ് പറയുന്നുണ്ട്, നിങ്ങളുടെ പ്രവൃത്തി എന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ പൂർണ്ണതയുള്ളതായി കണ്ടില്ല. ആ ദൈവസഭയുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ട് അടുത്ത് പറയുകയാണ്, എന്നാൽ സർദീസിൽ ഉടുപ്പ് മലിനമാകാത്ത കുറെ പേർ എനിക്കുണ്ട്. My dear friends, ഉടുപ്പ് മലിനമാകാത്ത ചിലർ ഇനിയും ദൈവസഭയിലുണ്ട്. അവരെ കൂടി പിശാച് മലിനമാക്കാതിരിക്കാൻ വളരെ ശക്തിയോട് നമ്മൾ സംസാരിക്കണം. ഇസബേൽ എന്ന കള്ളപ്രവാചകിയെ അനുവദിച്ചു എന്നൊരു കുറ്റം തുയഥൈരക്കെതിരെ കർത്താവ് സംസാരിക്കുമ്പോൾ അമ്മാതിരി ഒരു കുറ്റം എനിക്കും നിങ്ങൾക്കുമെതിരെ പറയാതിരിക്കേണ്ടതിന് പല്ലും നഖവും ഉപയോഗിച്ച് ഇമ്മാതിരിയുള്ള പൈശാചിക തേർവാഴ്ചകളെ എതിർക്കണം. അതിനാണ് കർത്താവ് നമ്മളെ കണ്ടിരിക്കുന്നത്. പിശാച് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാലും ഈ കള്ളപ്രവാചകന്മാരെയും കള്ളയപ്പോസ്തലന്മാരെയും തിരിച്ചറിയുക. അവരെ ഈ ചെന്നായ്ക്കളുടെ പ്രവർത്തനം ദൈവസഭയ്ക്കെതിരെ ഉണ്ടാകാതിരിക്കാൻ കഴിയുന്നിടത്തോളം എതിർത്ത് നിൽക്കുക. ദൈവം അതിനുള്ള ശക്തിയും ബലവും നമുക്കെല്ലാവർക്കും നൽകും. ഓടി വിജയിച്ച നിത്യരാജ്യത്തിൽ ചെന്നെത്തിയാൽ ഇതിനുള്ള പ്രതിഫലവും നമുക്ക് ലഭിക്കും. അതുകൊണ്ട് വഷളന്മാരെ നിന്ദ്യരായിട്ട് എണ്ണുക, തിരിച്ചറിയുക, കള്ളയപ്പോസ്തലന്മാരെ തിരിച്ചറിയുക. ഇവന്മാരുടെ ദൈവം വയറ്, ഇവർ ഭൂമിയിലുള്ളത് ചിന്തിക്കുന്നു. ഇവരെ തിരിച്ചറിഞ്ഞ് ഇവർക്കെതിരെ പോരാടാനുള്ള ശക്തി ദൈവത്തിൽ നിന്ന് പ്രാപിക്കുക. അതായിരിക്കും ചിലപ്പോൾ നമ്മുടെ ഉത്തരവാദിത്വം. നമുക്കത് വിശ്വസ്തതയോടെ ചെയ്ത് സ്വർഗരാജ്യത്തിലേക്ക് പോകാം. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.